എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്ക് മാച്ച് ഗെയിമാണ്. നേരെ അവനെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ച് ഫുൾ എനിമീസാണ്. പെട്ടെന്ന് ലൂട്ടടിച്ചിട്ട് എനിമിയല്ലടാ അവിടുന്ന്, എനിമിയാണേ നമ്മൾ ടീമേറ്റാണോ അല്ല എനിമിയാണോ തോന്നുന്നു. ഓക്കെ, എന്തായാലും ഒരു മുകളിൽ ആ ക്യാരക്ടർ യൂസ് ചെയ്തായിരുന്നു കേട്ടാ. നേരെ തിരിച്ചേ പോയി. എന്നാലും രക്ഷപ്പെട്ടു. ലൂട്ടടിക്കേണ്ടി പോകുന്ന സമയത്ത് തലയടിച്ച് വിളിക്കുന്നുണ്ട്. നോക്കി നിൽക്കാറ് നോക്കിക്കൊണ്ടിരിക്കണം. എന്താ നമ്മൾ ടീമിനെ അടിച്ച് നോക്കട്ടും. ആ ഗ്യാപ്പിൽ ഞാൻ ഓടിയും. ഓക്കെ, എന്നാൽ ലൂട്ടടിക്കടാ ലൂട്ടടിക്കടാ നോക്കുന്ന സമയത്ത് ഓക്കെ ഡബിൾ ബാരൽ, ചെറിയ ഡബിൾ ബാരൽ ടീം അതും തൂക്കി പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്നൈപ്പർ എന്തോന്നടാ നല്ലൊരു ഇതായിരുന്നുണ്ട്. മെല്ലെ അടിച്ചിടാം. എന്നിട്ട് എടാ ഇവനല്ലടാ ഇപ്പം മുകളിലുണ്ടായേ, അപ്പോഴേക്കും വീണ്ടും തിരിച്ചു പോയോ. ഓക്കെ, എന്നാൽ MP40 team അപ്പോഴേക്കും വീണ്ടും വന്നു. അക്കുരിപ്പോൾ ഒരു രക്ഷയില്ലടാ. നല്ല രീതിയിൽ ക്യാരക്ടർ യൂസ് ചെയ്ത് ലൂട്ട് അടിച്ചിട്ട് പോവുക, വീണ്ടും വരിക, കില്ലെടുക്കുക, നോക്കിടുക, അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടിക്കാൻ അവൻ അന്ത്യാടിക്കും. ഓക്കെ, എന്നാലും കിട്ടാൻ വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവനെ കിട്ടിയാൽ അറിയത്തില്ല. കാരണം എല്ലാവരും ആ സെയിം വണ്ടി ഗോൾഡ് പാസ്സാണോ ഗോൾഡ് റോയലോ അതിൻ്റെ അകത്തുനിന്ന് കിട്ടിയാണ്ട് എല്ലാവരും ഒരു വണ്ടി തന്നെയാണ് കൂടുതൽ വരും. അത് മാറ്റേണ്ട ആരെങ്കിലും അവിടെ കുറേ ഉള്ളുണ്ട്. ആരൊക്കെ ഏതൊക്കെയാണെന്ന് അറിയത്തില്ല. എന്തായാലും ഒരു കില്ലും കൂടി തൂത്തുവാരി. ഫസ്റ്റ് കില്ലാണ് ഇവൻ്റെ ടീമേറ്റ് മുകളിൽ ഉണ്ടാവുമെന്ന വിശ്വാസത്തിൽ നേരെ ലൂട്ടൊക്കെ അടിച്ചു വാരി വീണ്ടും ഓടിക്കൊണ്ടിരിക്കണം. അവനെ നോക്കി നിൽക്കാം. 2 മിനിറ്റ് കയറൊക്കെ പോകുന്നുണ്ടോ പോന്നപ്പോ എടാ എടാ എൻ്റെ മോനെ ഒന്ന് സ്കോപ്പ് ചെയ്ത് ഓർമ്മയുള്ളൂ. തല കൊണ്ട് അടിച്ചു വിളിച്ചോടാ. കിട്ടില്ല പിള്ളേരാട്ടാ. നൈസായിട്ട് തല അടിക്കുന്നുണ്ട്. വെറുതെ ടീമേറ്റ് നോക്കുമ്പോൾ തന്നെ തല അടിച്ച് വിളിച്ചിടുന്നേ. അവൻ വീണ്ടും അടിച്ചിട്ട് പക്ഷെ അവന് കിട്ടിയില്ല പോലെ അടിച്ചു കൊടുത്തേ. പക്ഷെ എന്നെ നോക്കട്ടോ, ഹെൽമെറ്റ് പോയി കിട്ടി. എന്നാൽ നമ്മുടെ ടീമേറ്റ് ടീം പറന്നിറങ്ങിയിട്ടുണ്ട്. രണ്ടടി മതിയടാ, ഹാൻഡ് കണ്ടും ഹാൻഡ് കണ്ടടാ അവൻ നോക്കടാട്ട് നേരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരുത്തൻ നോക്കിട്ട്. പക്ഷെ അവൻ റിവൈവ് അടിച്ചോ എന്നറിയത്തില്ല. റിവൈവ് അടിച്ച് കാണാൻ നോക്കുന്ന സമയത്ത് ഒരുത്തൻ അവനെ വീണ്ടും നോക്കിട്ടു. പക്ഷെ എന്നെ തല അടിച്ച് പൊളിച്ചിട്ട് അവനെല്ലാം തോന്നുന്നു. അവനെ വീണ്ടും നമ്മൾ ടീമേറ്റ് നോക്കിയിട്ട് കാണും തോന്നുന്നു, അറിയത്തില്ലേ. ഒരു കില്ലേ വന്നുള്ളൂ. എന്നാൽ 2 കില്ലും തൂത്ത് കയറി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങ് തായ് എനിമിയുണ്ട്. ഒരു ഫൈറ്റ് കണ്ട് കൂടി എന്നാണ് എന്തായാലും ഇതേ നിൽക്കുന്ന ഫൈറ്റല്ല കാറാണ് തോന്നുന്നത്. എന്തുകൊണ്ട് വന്നതാണ് ചെക്കൻ തുള്ളിയെങ്കിലും നേരെ അടിച്ചവനെ വീണ്ടും നോക്കിയിട്ട് മറ്റവനാണ് തോന്നുന്നത്. അതിന് പേര് പോലെ തോന്നി, ചിലപ്പോൾ തോന്നലായിരിക്കും. എന്നാലും 3 കില്ലും കൂടി തൂത്തുവാരി സൈഡിലാണെങ്കിൽ റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കംപ്ലീറ്റ് ചെയ്ത് 3 പേര് നൈസായിട്ട് പോകുന്നുണ്ട്. ഒന്ന് ഞെക്കി, 2 ഞെക്കിയോ ക്യാരക്ടറും കൊണ്ടാ വരുന്ന ആശാൻ. പോട്ടെ, പോയിട്ടൊക്കെ വരട്ടെ. എന്തായാലും വീണ്ടും നോക്കി ഇത് ഒരുത്തൻ റിവൈവ് അടിച്ചിട്ട് പോയിട്ടില്ല. വീണ്ടും നോക്കി എന്നല്ല അവൻ നോക്കട്ടെ, ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. അവനെ നോക്കട്ടെ വേറെ ഒരുത്തനും കൂടി. അപ്പോഴേക്ക് അവൻ ഓ ലൂട്ട് അടിച്ചാണോ അവനെ അടിച്ച് നോക്കിയിട്ട് 2 നോക്കിട്ട് ഒരു രണ്ടുപേരും കൂടി ബാക്കിയുണ്ട്. കാരണം 3 പേരാണ് ടോട്ടൽ പറന്നു പോയേ. രണ്ടുപേരെ കില്ലടിച്ചു. ലൂട്ടില്ലേ? ആ ശരി, ഇറങ്ങിയ ഉടനെ റിവൈവ് അടിച്ചാണെന്ന് തോന്നുന്നട്ടാ. എന്തായാലും നമ്മൾ ടീമിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ലൂട്ടുണ്ടോ? ഇവനാണ് ലൂട്ടിൽ റിവൈവ് അടിച്ചു വിട്ടത്. അത് ശരി, എൻ്റെ ഒരു റിവൈവായിട്ട് താഴെ ഇറങ്ങിയവനാണ് ഞാൻ നോക്കിട്ടത്. എന്തായാലും ലൂട്ടൊക്കെ അടിച്ച് മാറ്റി ഓടിക്കൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞു. ഞാൻ വെച്ചാൽ മുകളിലായിരിക്കും നമുക്ക് പോകാറ് നോക്കുന്ന സമയത്ത് ഒരു കിടിലം പോലെ ഓടുന്നു അടിച്ച മോനെ സൈഡിലുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മൾ ടീമേറ്റ് എടുത്തിട്ട് അലക്കുണ്ട്. അവൻ നോക്കാം, ഇല്ലെങ്കിൽ ഇപ്പം തീർന്നേനെ. ഞാൻ മുകളിലാണ് പറന്നിറങ്ങിയതാണ് വിചാരിച്ചത്. കാരണം സൈഡിലൊന്നും ഇറങ്ങുന്ന സൗണ്ട് ഒരു തുള്ളുന്ന സൗണ്ട് വരത്തില്ലേ, അതൊന്നും വന്നില്ല. അതുകൊണ്ട് വിചാരിച്ചു ഓക്കെ എന്നാലും നോക്കുന്ന സമയത്ത് M40 കിട്ടി മോനെ, സാധനം കിട്ടി മോനെ, പേവർ ഐറ്റം. നേരെ ലൂട്ട് അടിച്ചു മാറ്റാൻ വേണ്ടി വരുന്ന സമയത്താണെങ്കിൽ ഒരു എനിമി പോയിട്ടുണ്ട്. അവൻ എവിടെയാണ് നോക്കുക, ഇത് നമ്മളെ ഫസ്റ്റ് കില്ലല്ലേ ഇവൻ. ചാവോ അതോ തിരിഞ്ഞടിക്കോ? നേരെ വീണ്ടും അടിച്ചു നോക്കിയിട്ട് തൊട്ടടുത്ത് വരുമ്പോഴാണ് നമ്മൾ തല കിട്ടും തല കിട്ടും പറഞ്ഞ് ഞെക്കും, പക്ഷെ കിട്ടത്തില്ല. അവന്മാർ ഞെക്കി നോക്കിടും. അത്രയുള്ള നല്ല നോക്കി വരുന്നതിന് കിട്ടും എന്ന് കറങ്ങിക്കൊണ്ടിരിക്കണം. അവൻ ഇടിച്ചെറിപ്പിക്കാൻ വേണ്ടി നേരെ നോക്കി ഇടിച്ചെറിപ്പിച്ചു ഇടിച്ചെറിപ്പിച്ച് MP40 രണ്ടിയും നേരെ നോക്കി അടിച്ച് നോക്കിയിട്ട് എൻ്റെ മോൻ വീണ്ടും കറങ്ങി കറങ്ങി കറങ്ങും. ഈ വണ്ടി കാണുമ്പേ പേടിയാന്ന് കാണാം. മറ്റൊരു തന്നെ ഉണ്ട് തലയടിച്ച് വിളിക്കുന്നത്, ആ ഗുരുപ്പാണ് അറിയത്തില്ല. നേരെ വീണ്ടും നോക്കിട്ടു. എന്തായാലും അവനെല്ലാം തോന്നും. ഇതൊരു 7 കിലും കൂടി സെറ്റാണ്. എൻ്റെ വണ്ടികൾ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ നോക്കായി പിന്നെ റിവൈവ് നോക്കണ്ട. ഇവിടെ പോയിട്ട് റീവ് അടിക്കുക, സോണ്ടൊക്കെ പുറത്ത് പോയിട്ട് റീവ് അടിക്കാനോ ഒന്നും ചെയ്യേണ്ടി പോകുന്നില്ല. ഉള്ളതും കൊണ്ട് നോക്കിയിരിക്കേണ്ടി വരും. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഓടിക്കൊണ്ടിരിക്കണം. എങ്ങനെയെങ്കിലും സൂണ്ടാത്തോട് വരും, ഓടിക്കീലല്ലേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഉറപ്പായും പണിയിട്ട് കാണാം. കുറേ എണ്ണം സൂണ്ടകത്തുണ്ടാവും, നമ്മൾ എടുത്തിട്ട് അലക്കുകയും ചെയ്യും. എന്തായാലും കൈമിൽ ഈ ലോഞ്ചറൊന്നും ഇല്ല. അതുകൊണ്ട് നേരെ ഓടി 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 സൂണ്ടത് കണ്ടില്ല എത്ര പേരൊക്കെ സൂണ്ട് പുറത്ത് ഫൈറ്റ് നടക്കുന്നുണ്ട് കണ്ടോ സൈഡിലൊക്കെ. ഇതാണ് സൂണ്ടകത്ത് ആദ്യമേ കയറിയില്ലെങ്കിൽ നമുക്ക് ലക്കുണ്ടെങ്കിൽ ഇതിനെ കയറാൻ വേണ്ടി പറ്റത്തുള്ളൂ. അമ്മാതിരി അടി കിട്ടും. ഓടി പോകുമ്പോൾ അതിനെ തലയടിച്ച് വിളിക്കും. അത് പീക്കിൽ കൂടി എൻ്റെ മോനെ ഇത്ര പേരൊക്കെ ഇതെങ്ങനെയെങ്കിലും ഇവിടെ നിന്നേനെ പണി കിട്ടും. എങ്ങനെയെങ്കിലും സൂണ്ടകത്തോട്ട് കയറി ഒരു സേഫായി നിന്നില്ലെങ്കിൽ പണി ഉറപ്പാണ്. കുറേ എണ്ണ സൂണ്ട് പിന്നാലുണ്ട്. എന്നാലും സൈഡിലാണെങ്കിൽ എനിമിയുണ്ടോ ഡൗട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഇവനെ കില്ലടിക്കാം. ഇവൻ ചുറ്റും ഗ്ലൂ ആയിട്ട് നിൽക്കണം നോക്കുക. നമുക്ക് ചുറ്റും ഗ്ലൂ ആയിട്ട് നിൽക്കല്ല, ഭാഗ്യത്തിന് അവൻ കണ്ടില്ല. അതുകൊണ്ട് രണ്ട് ഞെക്ക് കൊടുത്തിട്ട് അവനെയും കൊടുത്തിട്ടേ എന്നാണ് അവനിട്ടെ അന്ന സാധനം എന്തോ ഇട്ടു. ഓക്കെ, എന്തായാലും വീണ്ടും ഓട്ടി. എവിടെയാണ് അവൻ? ഹാൻഡ് ഗണ്ണും അതും ഇതൊക്കെ വെച്ചേക്കണം. കാരണം 3 പേര് ഞെക്കുന്നുണ്ട് അവനെ. അവസാനം നോക്കിയിട്ട് ഒരു എനിമിയുണ്ട് നമ്മൾ ടീമേറ്റ്. പിന്നൊന്ന് ഞാൻ ഉള്ള 3 പേര് ഞെക്കിയിട്ടാണ് കുരുവൻ നോക്കട്ടെ. അവനെയും കൂടി കില്ലെടുത്ത് 9 കില്ലും കൂടി തൂത്തിട്ട് വീണ്ടും 11 പേരും കൂടെ ആയാലും നമ്മൾ ടീമേറ്റ് എല്ലാവരും സ്റ്റില്ല ലൈവാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. നോക്കുക സന്തോഷം പറന്നിറങ്ങി. അവനെയും തട്ടി അവൻ പറന്നിറങ്ങി മീൻസ് ലോഞ്ചർ ഉപയോഗിച്ച് വന്നാണ് തോന്നുന്നു. ഇവിടുന്ന് എന്തായാലും അവനെയും കൂടി തട്ടിയിട്ട് ഇവൻ നോക്കുന്നല്ലായിരിക്കും. കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു പറന്നിറങ്ങി. ലോഞ്ചറല്ല കേട്ടോ, പറന്നിറങ്ങിയതാണല്ലേ. ഓക്കെ, എന്തായാലും 10 കില്ലും കൂടി തൂത്തുവാരി ഓടിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലാണ് കൊടുത്താൽ സൂപ്പർ റിവൈവ് അല്ല, മറ്റേ ഹിറ്റ് ലിസ്റ്റ് ഉണ്ട്. നമ്മൾ ടീമിൽ വിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഓടിക്കൊണ്ടിരിക്കണം, അടിച്ചടിച്ചു. എത്ര അടിക്കണ്ടേ, എന്നിട്ടും ചാവുന്നില്ല. എന്നിട്ട് ചത്തു. 11 കില്ലേയും വീണ്ടും 12 പേരും കൂടെ അലയുണ്ട്. പെട്ടെന്ന് സോണ്ടതോട് തുള്ളിക്കേരി ചാടി മറിഞ്ഞു പോകുന്ന സമയത്ത് ഇത് ഇവിടുത്തെ മുകളിലുണ്ട്. അവനെയും തട്ടണം. എന്നാൽ ഡയറക്റ്റ് വേണ്ട ഈ സൈഡിലൂടെ എത്തി വയ്ക്കാനോ ചിലപ്പോൾ കിട്ടും. നോക്കി നിൽക്കട്ടെ. ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ കില്ലെടുത്താൻ. ഇവൻ എത്ര പ്രാവശ്യം വിരുന്ന് നോക്കട്ടെ. ആ ഉക്കും കുട്ടൻ അത് ഈ വണ്ടിയില്ല, അത് ഇവൻ തന്നെ ആയിരിക്കും, വേറെ വണ്ടിയിലൊന്നല്ല. ഇവൻ തന്നെ, അവൻ തന്നെ, അവൻ തന്നെ. നമ്മളെ നിന്ന് അടിവാണ് വരുന്നുണ്ട്. ഇറങ്ങുമ്പോൾ തന്നെ എൻ്റെ മുന്നിലൊന്ന് ചാടുന്നുണ്ട്. 12 കിലോ എടുത്താൽ സുഖണ്ട പിന്നാലെ കഷ്ടപ്പെട്ട് ഹിറ്റ്ലിസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത രീതിയിലേ ഒരു വണ്ടിയുണ്ട്. ഇത് ഞാൻ ഹിറ്റ് ലിസ്റ്റ് ചെയ്യും, അല്ല ഹിറ്റ് ലിസ്റ്റ് ചെയ്യും അറിയാത്ത. എന്തായാലും തട്ടിയൊക്കെ അതന്നെ കഷ്ടപ്പെട്ട് കീരാൻ വേണ്ടി നോക്കി. പക്ഷേ ഒരു കാര്യമില്ല. ജീപ്പാണ്ട് അവനെയും കൂടി തട്ടി ബൗണ്ടൊക്കെ കാണുന്നുണ്ട്. ഇരുന്ന ബൗണ്ടൊക്കെ തീർന്നു. ഇവൻ്റെ ബൗണ്ടി എനിക്കിരുന്നാണ്, ഇവൻ കില്ലെടുക്കാത്തതുകൊണ്ട്. എന്തോ എന്തായാലും കിട്ടി. 13 കില്ലും കൂടി തൂത്തിരി. പിന്നെ 7 പേരും കൂടെ അലവുണ്ട്. നമ്മൾ ടീമിൽ 4 പേര്, ബാക്കി 3 പേരും കൂടി സിമ്പിളോ സിമ്പിളോ പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ പോയി ആയിരുന്നു പോകും. അങ്ങനെയാണ് സിമ്പിളോ സിമ്പിള്. ഓക്കെ, എന്തായാലും നേരെ നോക്കി എവിടെയും കാണുന്നില്ല. ജീപ്പ് എടുത്ത് അവൻ്റെ തലയിട്ട് അടിച്ചിടണം. ഞാൻ മറ്റേ ക്യാരക്ടർ വെച്ച് ചുമ്മാ ജീപ്പ് എടുത്ത് ഇറങ്ങുന്നതാണ്. എന്തായാലും ഒരുത്തനെ കിട്ടി. നോക്ക് അടിക്കണം നോക്കാൻ സംഭവം. ലെവൽ 4 വെസ്റ്റാടാ, 17 പോയുള്ളൂ. നല്ലൊരു വെസ്റ്റ് ഉണ്ട്. എന്നാലും ഒരു സൂപ്പർ മെഡിക്കറ്റ് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. അടിക്കാണ്ടി മനസ്സ് വരുന്നില്ലെങ്കിലും അടിച്ച് കയറ്റിയും. കാരണം സൂപ്പർ മെഡിക്കറ്റൊക്കെ അടിക്കുന്ന സമയത്ത് വല്ലാത്തൊരു വിമിഷ്ടായിരിക്കും. ഓക്കെ, എന്നാലും 13 കില്ല് വീണ്ടും നമുക്ക് കില്ല് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണം. ഈ കുരിപ്പാണ് ഓടിക്കൊണ്ടിരിക്കണം. അടിക്കട്ടി കട്ടിക്കടാ ചാവടാ, ചത്തില്ല, രക്ഷപ്പെട്ടു. വേറെ ഏത് ഒരുത്തനെ കൊന്നു. നമ്മൾ ടീമേറ്റാണ് കില്ലെടുത്ത് തരത്തില്ല, രണ്ടിനും കൊന്നോ. ഓക്കെ, എന്നാലും ഒരുത്തൻ സൈലുണ്ട്. അവനെ കില്ലെടുത്ത് വരത്തില്ല, നോക്കിട്ട പോലെ തോന്നി. രണ്ട് നോട്ടിഫിക്കേഷൻ വന്നാലും തോന്നി. ഓക്കെ, എന്തായാലും അറിയത്തില്ല. ഇവിടെ ഒരു എനിമിയും കൂടി ഉണ്ട്. അവനെയും കൂടി തട്ടിയിട്ട് പോയി എടുക്കാൻ നോക്കുന്ന സമയത്ത് നോക്കടാ അവനൊക്കെ, നോക്കടാ, ആരോ നോക്കിട്ടായിരുന്നു, വെറുതെ കില്ലെടുത്തു എന്നല്ലാതെ കാര്യമൊന്നുമില്ല. അവസാനം ഒറ്റ സൂപ്പർ റിവ്യൂ അടിക്കുന്നുണ്ട്. അടിക്കാതെ നോക്കി നിൽക്കാണ്. ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഒരുത്തനെ ഉള്ളൂന്ന്. ഞാൻ സൈഡിൽ ഒരു എനിമിനെ കണ്ടില്ലേ, അവൻ എവിടെ വരെ നോക്കുമായിരുന്നു. പിന്നീടാണ് ശ്രദ്ധിച്ചത് ഒറ്റ എനിമിയുള്ളൂ. അവനെയും കൂടി കില്ലടിച്ച് 14 കില്ല് വിത്ത് പോയി കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനെ കില്ലെടുത്ത് തന്നെ ചിലപ്പോൾ കുറച്ച് ലൈക്ക് കിട്ടും. അഞ്ചാം മോനെ 14 കില്ല് 3 പേരോ അണ്ണാച്ചിയും. ഓക്കെ, എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.